അങ്ങനെ അവസാനം ഞാനും വാങ്ങി. എന്ത് പൈപ്പ് ക്ലീനർ തന്നെ, അല്ലാതെ എന്താ. പൈപ്പ് ക്ലീനർ കിട്ടിയ പാടെ തന്നെ ഞാൻ ക്രിസ്മസ് ക്രാഫ്റ്റൊക്കെ ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കി വെച്ച സാധനം അത്. പക്ക ഫ്ലോപ്പായി തോന്നിയപ്പോൾ ബേസിക്കുമ്പം തന്നെ തുടങ്ങാമെന്ന് കരുതി. ഈ ഒരു കളർ എന്തോ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം പക്ക ഫ്ലോപ്പായി പോയെങ്കിലും പിന്നെ പിന്നെ ശരിയാവൽ തുടങ്ങി. പൈപ്പ് ക്ലീനേഴ്സ് കൊണ്ടുള്ള ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ എന്തായാലും ലുബിനാസ് ക്ലൗഡ് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാകും. ഞാനും ആ ചാനലിലാണ് ആദ്യമായിട്ട് പൈപ്പ് ക്ലീനേഴ്സ് കൊണ്ടുള്ള ക്രാഫ്റ്റൊക്കെ കാണൽ തുടങ്ങിയത്. അന്ന് മുതലേ ഈ ഐറ്റം കൊണ്ട് ക്രാഫ്റ്റ് ചെയ്യണമെന്ന് വല്ലാത്തൊരു താല്പര്യമായിരുന്നു. പക്ഷേ ഇവിടെ അടുത്തുള്ള ക്രാഫ്റ്റ് ഷോപ്പിലൊന്നും അന്ന് ഈ ഐറ്റം എത്തിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റോക്ക് വന്നപ്പോൾ കുറച്ചേറെ തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊക്കെയുള്ള ക്രാഫ്റ്റ് ചെയ്യാലോ. അതുപോലെ തന്നെ എനിക്കെൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാണ്ട്, നമ്മളെ ചാനലങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ജേണിയിലെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഈ അച്ചീവ്മെൻറ്റ് കാണുന്നത്. വൺ കെ സബ്സ്ക്രൈബേഴ്സിനോടനുബന്ധിച്ച് ഒരു അടിപൊളി ക്രാഫ്റ്റ് വീഡിയോ ഇടണമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്തിടും എന്നുള്ള കാര്യത്തിൽ ഞാനെപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. സോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടമുള്ള ക്രാഫ്റ്റ് ആർട്ട് ടൈപ്പ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരോടാണ്, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കസ്റ്റമൈസ്ഡായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. പിന്നെ ഈ ഫ്ലവർ എങ്ങനെ ഉണ്ടെന്ന് പറയുമല്ലോ അല്ലേ.